കഴിഞ്ഞ ഒരു ആറ് മാസത്തിൽ പ്ലോട്ട് തിരിച്ചിട്ട് പറ പറ പറന്ന് ഒരു ആറ് മാസം കൊണ്ടാണ് ഇതിനകത്ത് ആ വീടുകൾ ഇത്രയും പൊങ്ങിയത്. പല ആൾക്കാരും സ്വന്തം ആവശ്യത്തിന് അവർ പ്ലോട്ട് വാങ്ങി അതിനകത്ത് വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കിടിലൻ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിന് സമീപത്താണ്. ചന്തവിളയിൽ നിന്ന് മരുപ്പങ്കോട് ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഏകദേശം നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ഒരു പ്രോജക്റ്റിനകത്തേക്കുള്ള എൻട്രൻസിലേക്ക് എത്താൻ സാധിക്കും. ദാ അവിടം തൊട്ട് ഇങ്ങോട്ടേക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിന് വളരെ കുറച്ച് പ്ലോട്ടുകൾ, ഏകദേശം ഒരു ഏഴോളം പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്കൊരു നാല് മുന്നൂറ് തൊട്ട് ഒരു ആറ് സെൻറ്റ് വരേക്കും വരുന്ന പ്ലോട്ടുകൾ ഈ പ്രോപ്പർട്ടിക്കകത്ത് ലഭ്യമാണ്. ഇതിനകത്തുള്ള റോഡിൻ്റെയൊക്കെ വീതി നോക്കി നല്ല വൈഡായിട്ടുള്ള റോഡാണ് നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഓരോ തട്ടുകളായിട്ടാണ് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ ചന്തവിളയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ചന്തവിള, നരിക്കൽ ഇവിടെയൊക്കെ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊമിനൻസിലേക്ക് വരുന്നൊരു ലൊക്കേഷനാണ്. കാരണം അവിടെ ഇപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏകദേശം കുറേയധികം സ്ഥലം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹോസ്പിറ്റൽ നരിക്കൽ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജ് നമുക്കിവിടെ നടത്താണ്. അങ്ങനെ ഒത്തിരിയധികം സംഭവങ്ങൾ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. കിൻഫ്ര പാർക്ക്, പിന്നെ കഴക്കൂട്ടം ടെക്നോ പാർക്ക്, ഇനി അതുപോലെ V S S C base ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ തന്നെയും നമുക്കിവിടെ നിന്ന് ഈസിലി എത്താൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. അങ്ങനെ ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിനകത്ത് വില വരുന്നത് പെർ സെൻറ്റ് വന്നിട്ട് എട്ടര ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഇതിനകത്ത് പ്ലോട്ടുകളിലേക്ക് ഒരു ഭംഗി നോക്കി, ഇതിൽ മിക്കവാറും കുറേ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ടോട്ടലായിട്ടൊരു ഏഴ് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനകത്ത് പ്ലോട്ടുകൾ എടുക്കുന്നവരെല്ലാം ഉടനെ തന്നെ വീടിൻ്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതാ ഇതൊക്കെ അവിടെയുള്ള വീടുകളൊക്കെ ഏകദേശം ഫിനിഷിങ് സ്റ്റേജിലേക്കായിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇടയിലായിട്ട് നിൽക്കുന്ന ആ ഒരു കണ്ടീഷനിലുള്ള വീടുകളാണ്. കാരണം ഈ ലൊക്കേഷനിലൊക്കെ നമുക്ക് if in case നിങ്ങളൊരു പ്രോപ്പർട്ടി എടുത്ത് വീട് വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ പോകുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ വീടുകളായിട്ടിട്ടതെല്ലാം പെട്ടെന്ന് തന്നെ സെയിലും ആയിട്ടുണ്ട്. അങ്ങനെ ഒരു അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസ് പിടിക്കാം. ഇനി അതല്ല, അതായത് നമ്മുടെ കഴക്കൂട്ടത്തേക്ക് നിന്ന് കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന ആ റോഡിലേക്കാണ് ഇവിടെ നിന്ന് ചെന്ന് കയറുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈസിലി കഴക്കൂട്ടത്തേക്കും പോകാം, പോത്തൻകോട് പോകണമെങ്കിൽ അങ്ങനെ പോകാം. ഇനി അല്ല ശ്രീകാര്യത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നരിക്കൽ നിന്ന് കട്ട് ചെയ്ത് ആ രീതിയിൽ പോകാം. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇനി അതല്ല നമ്മുടെ ലുലു മാൾ തൊട്ട് ടെക്നോ പാർക്ക് വരേക്കും ബേസ് ചെയ്ത് ആ ഒരു ബെൽറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ഈസിലി ഇവിടെ നിർത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ടെക്നോ പാർക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക്, ബൈപ്പാസ് അല്ല എൻ എച്ചിലേക്ക് നമുക്ക് ഈ ഏകദേശം മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഏകദേശം ഒരു ടു പോയിൻറ്റ് ആ ഒരു ത്രീ ത്രീ പോയിൻറ്റ് ഫൈവ് അതിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. മിസ്സാക്കണ്ട, നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.